ഒക്റ്റെവ് മ്യൂസിക് ക്ലബ്ബ്, കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഗീതമേ ലഹരി - ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
ഒക്ടേവ് മ്യൂസിക് ക്ലബ്ബ് സംഗീതമേ ലഹരി - ലഹരി വിരുദ്ധ പ്രചാരണം തുടങ്ങി. ജി എച്ച് എസ് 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 കാസർഗോഡിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടി കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെ കാർന്നു തിന്നുന്നതിന് വേണ്ടി ലഹരിയുമായി ബന്ധപ്പെട്ട്, രാസപദാർത്ഥങ്ങൾ അടങ്ങിയ ലഹരിയുമായി ബന്ധപ്പെട്ട്, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രാസപദാർത്ഥങ്ങൾ അടങ്ങിയ ലഹരികൾ നമ്മുടെ പിഞ്ചു കുട്ടികളുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നത് ആരാണെന്ന് ചോദിച്ചാലാണ് നമുക്ക് അതിശയപ്പെടേണ്ടത്. നമ്മുടെ കുട്ടികളിലെ കൈകളിലേക്ക് എത്തുന്നത് കുട്ടികളിൽ കൂടിയല്ല.
ഒക്ടേവ് മ്യൂസിക് ക്ലബ്ബ് പ്രസിഡന്റ് K P Lakshmanan അധ്യക്ഷത വഹിച്ചു. ടി മധുപ്രശാന്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കാഞ്ഞങ്ങാട്ടെ അധ്യാപിക എം വി ബിന്ദു രചിച്ച ലഹരിവിരുദ്ധ ഗാനത്തിന് വിദ്യാർത്ഥികൾ നൃത്തം ചെയ്തു. നാടകവീട് ചാലിങ്കാൽ കുരുക്ക് നാടകം അവതരിപ്പിച്ചു. കാസർഗോഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി മധുസൂദനൻ, സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ G H S S principal P K Sunilkumar, പ്രഥമാധ്യാപിക A Usha, K Ramakrishnan, Smitha Vengalattu, M Raju എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.